Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ഇന്ന് പകലിൽ നാം കേൾക്കുവാൻ പോകുന്നത് വാഗ്ദത്തത്താൽ ഒരു സന്തതി പുറത്തു വരും, ഒരു ഇസഹാക്ക് ജനറേഷൻ, അതായത് ഒരു ഇസഹാക്കിൻ്റെ വാഗ്ദത്ത തലമുറ പുറത്തു വരും എന്നതിനെ പറ്റിയാണ് ഇന്ന് പകലിൽ ഞാൻ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വാഗ്ദത്തമുള്ള ഒരു തലമുറ അത് പുറത്തു വരിക തന്നെ ചെയ്യും. ഇസഹാക്ക് വാഗ്ദത്തമുള്ള ഒരു തലമുറയായിരുന്നു. അബ്രഹാമിന് ഇസഹാക്കിനെ ലഭിക്കുന്നതിന് മുന്നമേ വളരെ പ്രതിസന്ധികളുടെ മുൾമുനയിലൂടെയാണ് അബ്രഹാം കടന്നു പോകേണ്ടി വന്നത്. സമൂഹത്തിൽ തന്നെ അബ്രഹാം ഒരു ചോദ്യചിഹ്നമായി ഭവിക്കുമെന്ന് വിചാരിച്ചിരുന്ന ആ ഒരു സന്ദർഭത്തിലാണ് വാഗ്ദത്തത്തിൻ്റെ തലമുറയാകുന്ന ഇസഹാക്കിനെ ദൈവം അബ്രഹാമിന് കൊടുക്കുവാനിടയായിത്തീർന്നത്. ഇന്ന് പകലത്തെ വചനചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. പിന്നെ അബ്രഹാം കൈനീട്ടി തൻ്റെ മകനെ അറുക്കേണ്ടതിന് കത്തിയെടുത്തു. ഉടനെ യഹോവയുടെ ദൂതൻ ആകാശത്തുനിന്ന് അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു. ചില പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണോ നിങ്ങളെങ്കിൽ ഇന്ന് പകൽ നിങ്ങളോട് ദൈവത്തിൻ്റെ ശബ്ദമുണ്ടാകുന്നത് ഇങ്ങനെയാണ്. പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ട് ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഇന്ന് പകലിൽ യഹോവയുടെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു. ആ ഒരു വിളിയുടെ മുൻപാകെ ദൈവം അബ്രഹാമിന് വേണ്ടി വാഗ്ദത്തത്തിൻ്റെ വിശുദ്ധ പ്രജയെ ദൈവം ദാനം നൽകുകയായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഇസഹാക്കിൻ്റെ പേരിൻ്റെ അർത്ഥം ചിരി എന്നാണ്. ചിരി എന്ന് പറഞ്ഞാൽ അബ്രഹാമിന് ആ ഒരു വാർദ്ധക്യത്തിൽ, ആ ഒരു നല്ല വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത ഒരനുഗ്രഹമാണ് ഇസഹാക്ക്. ആ ഇസഹാക്ക് ഒരു വാഗ്ദത്ത സന്തതിയാണ്. ആ ഒരു വാഗ്ദത്ത സന്തതിയുടെ അതേ അനുഭവത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിജീവിതങ്ങളാണെങ്കിൽ ഇന്ന് പകൽ നിങ്ങളോട് ദൈവത്തിൻ്റെ ശബ്ദമുണ്ടാകുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. ഒരു വിരുന്നിൻ്റെ അനുഭവം ദൈവം നിങ്ങൾക്ക് നൽകിത്തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ചിരിയുടെ അനുഭവം ദൈവം നിങ്ങൾക്ക് നൽകിത്തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ചില നിർണായക ഘട്ടങ്ങളിൽ ദൈവിക ഇടപെടലുണ്ടാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ വിടുതലുകളെ ദൈവം കൊണ്ടുവരുവാനായിട്ടാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നുവോ? ഹല്ലേലൂയ, സ്തോത്രം. ഈ ഒരു വചനത്തെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ അതാ ഒരു ദൈവിക കരുതലിൻ്റെ കരം അബ്രഹാം ആസ്വദിച്ചറിയുവാനായിട്ടിടയായി തീർന്നു. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിനകത്ത് ഇസഹാക്ക് എന്ന് പറയുന്നത് വളരെ പ്രതിസന്ധികളിലൂടെ ദൈവം അബ്രഹാമിന് കൊടുത്ത ഒരനുഗ്രഹമാണ്, ഒരു വിരുന്നിൻ്റെ അനുഭവമാണ്, ഒരു ചിരിയുടെ അനുഭവമാണ്, ഒരു ആമേൻ നന്മയുടെ അല്ലെങ്കിൽ ഒരു അനുഗ്രഹത്തിൻ്റെ കരമാണ്. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചില സാഹചര്യങ്ങളുടെ മുഖത്ത് നിങ്ങൾ ചില നിർണായക നിമിഷങ്ങളിൽ നിങ്ങളായിരിക്കാം. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളോടായിട്ടുണ്ടാകുക. വിശ്വസിക്കുക, വിശ്വസിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ദൂതനെ അയച്ച് ദൈവിക കരുതലിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ പോകുന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ അത് വിശ്വസിക്കാൻ തയ്യാറാകുക. ആമേൻ. ഹാലലൂയ സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടുള്ള നന്മയല്ല. ആമേൻ. ഇന്ന് പകൽ ഹാലലൂയ സ്തോത്രം, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ള ഒരു ഒരു ഹൃദയത്തിന് തോന്നിയിട്ടില്ലാത്തതാണ്. ദൈവത്തിന് ആമേൻ ഹാലലൂയ വലിയതും വിശാലവുമായ വഴികളുണ്ട്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകുക. ആമേൻ സ്തോത്രം. നിങ്ങൾക്ക് വേണ്ടി ഒരു വാഗ്ദത്ത തലമുറ, ഒരു വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ തലമുറ പുറത്തു വരുവാൻ പോകുന്നു. ഹാലലൂയ സ്തോത്രം. നിങ്ങളിലൂടെ അത് ദൈവം ചെയ്തെടുക്കുവാൻ പോകുന്നു. ആമേൻ. വിശ്വസിക്കാൻ തയ്യാറാകുക. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ നമ്മിൽ വെളിപ്പെടുവാനുള്ള ആ ഒരു ദൈവിക വാഗ്ദത്തം നിമിത്തം ആമേൻ ശത്രുക്കൾക്ക് പോലും നമ്മോട് അസൂയ തോന്നുമാറ് വലിയ ദൈവിക കരുതലിൻ്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. ഹാലലൂയ സ്തോത്രം. ഇവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: പിന്നെ അബ്രഹാം കൈ നീട്ടി തൻ്റെ മകനെ അറുക്കേണ്ടതിന്, തൻ്റെ മകനെ യാഗം കഴിക്കേണ്ടതിന് അബ്രഹാം അടുത്തു വന്നപ്പോൾ അവിടെ അതാ ദൈവം അവൻ തൻ്റെ ദൂതനെ അയച്ചിട്ട് പറയുകയാണ്, അബ്രഹാമേ അത് ചെയ്യരുത്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങൾ ദൈവിക ശബ്ദം കേൾക്കുവാൻ തയ്യാറായാൽ, അതിന് അനുസരണം കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ, ദൈവിക നീതി നിങ്ങളുടെ മേൽ വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. ഒരു അനുഗ്രഹത്തിൻ്റെ, ഒരു ചിരിയുടെ, ഒരു വിരുന്നിൻ്റെ അനുഭവം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ പോവുകയാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറായാൽ വലിയ ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിപ്പാൻ അവൻ ചില നിമിഷങ്ങൾക്ക് അകം ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കുവാൻ പോകുന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ഈ ഒരു വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ഈ ഒരു വചനത്തെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വിശ്വാസ ജീവിതം മുൻപോട്ട് നയിക്കാം. ഈ ഒരു വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. May God bless you all.